ഓറഞ്ച് പിടിച്ചോ, ബ്ലൂ പിടിച്ചോ, മജന്ത പിടിച്ചോ.
പിടിച്ചു. ആ
റണ്ണിങ് മെറ്റീരിയൽസിന്റെ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 20 രൂപ മുതൽ.
അപ്പൊ ഒരെണ്ണം വാങ്ങാൻ വന്ന
രണ്ടെണ്ണം കൊണ്ട് ഈ മഴയെക്കാളും വലിയ ഓഫർ മഴയാണ് ഇതിനകത്ത്. അടിച്ചു കയറി വാ. ഈ കാണുന്ന പട്ടുസാരികളെല്ലാം തന്നെ നേർപകുതി വില വരെ. ഈ പാറ്റേണിന്റെ പേരെന്താണെന്നറിയോ?
അറിയില്ല, എനിക്കറിയില്ല.
ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കണ്ടേ മിസ്റ്റർ ചുവന്നമണ്ണ്. സാരികളെല്ലാം തന്നെ നമുക്ക് മൂന്നെണ്ണം പർച്ചേസ് ചെയ്യാൻ പറ്റിയ വെറും 200 രൂപ. ഓട്ടോ വിളിച്ച് പോന്നോട്ടെ, അല്ലെങ്കിൽ ഒരു കാർ വിളിച്ച് പോന്നോട്ടെ, എങ്ങനെ വന്നു കഴിഞ്ഞാലും കൈ നിറയെ പർച്ചേസ്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ കടയിലുള്ളത് മുഴുവൻ ഓഫറാണ്.
390 രൂപയ്ക്ക് 3 ചുരിദാർ മെറ്റീരിയൽസ്. ഇത് ശരിക്കും ഓഫറിന്റെ പെരുമഴയാണ്.
നമസ്കാരം, ഞാൻ Joby Chuvannamannu. ചാലക്കുടിക്കാർക്ക് ഇനി വസന്തകാലാണ് കേട്ടാ.
എന്റെ പൊന്നു ജോബി ചേട്ടാ, ചാലക്കുടിക്കാർക്ക് മാത്രമല്ല ജോബി ചേട്ടന്റെ വീഡിയോ കാണാൻ പോകുന്ന എല്ലാവർക്കും ഇനി വസന്തകാലാണ്.
വസന്തകാലാണ് അല്ലേ?
നമ്മളിപ്പോ എവിടെ നിൽക്കുന്നതെന്നറിയോ?
പറയൂ.
പറ.
വസന്തം ടെക്സ്റ്റൈൽസിലാണ്, ചാലക്കുടി സൗത്തിൽ അല്ലേ?
അതെ അതെ,
അപ്പൊ ഇവിടെ ഒരുപാട് ഓഫറുകളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഇഷ്ടം പോലെ കളക്ഷൻസ് ഉണ്ട്. ജോബി ചേട്ടൻ ഒരു 10 മിനിറ്റ് കിട്ടാനുണ്ടോ?
പിന്നെന്താ, ആ പോവാന്ന വാ.
അടിച്ചു കയറി വാ. ജോബി ചേട്ടി കണ്ടോ, ഈ നിൽക്കുന്ന ആളുകൾ മുഴുവൻ തന്നെ വസന്തം സിൽക്സിന്റെ ഓഫർ കണ്ടിട്ട് അല്ലെങ്കിൽ ഓഫർ മനസ്സിലാക്കി ഇവിടെ പർച്ചേസ് ചെയ്യാൻ വന്നിട്ടുള്ള ജോബി ചേട്ടന്റെ ഫാൻസ് ഉണ്ട് കേട്ടോ ഇവിടെ ഇഷ്ടം പോലെ.
അതെ അല്ലേ, ഒരുപാട് സംഭവങ്ങളുണ്ട് അല്ലേ? ഉണ്ട് അല്ലേ? അപ്പൊ എന്തായാലും ഒരു കാര്യം ചെയ്യാം, നമുക്ക് എവിടെ നിന്ന് തുടങ്ങാം?
ഒരുപാട് ആരാധികമാരെ ഒരു ചെറിയ വഴി
ഒരു കാര്യം ചെയ്യാം, നമുക്കിത് ഇവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങിയാലോ എന്നാ?
ഇവിടെ നിന്ന് തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ ചേച്ചി പർച്ചേസ് നടന്നോടാ.
ആ നടന്നോ?
ജോബി ചേട്ടൻ അറിയില്ലേ, ഫാൻസ് അല്ലേ?
ആണോ? Thank you. അതന്നെ, ആ മണ്ണന്നെ.
എവിടെ പോയി കഴിഞ്ഞാലും ജോബി എന്ന് പറഞ്ഞേക്കാളും മുമ്പ് ഇത് ചുവന്ന മണ്ണല്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്.
ഓക്കെ, അതായത് ഇത് 4 പീസ്
ഇത് നാലെണ്ണം പർച്ചേസ് ചെയ്യാൻ നമുക്ക് വെറും 200 രൂപ മാത്രം കൊടുത്താൽ മതി. നാലെണ്ണം നമുക്ക് പർച്ചേസ് ചെയ്യാം.
നാലെണ്ണത്തിന്. ഓ, ഇത് വമ്പൻ ഓഫറാണല്ലോ.
ഇതിൽ ഏത് വേണമെങ്കിലും എടുക്കാം, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് കൂടാതെ ഒരു ലോഡ് കണക്കിന് ബണ്ടിൽ വന്ന് വേറെ കിടപ്പുണ്ട്.
സാധനം ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ? വേറെയും കിടക്കുന്നുണ്ട്. ഇതാ ഇവിടെ
ഇതെല്ലാം തന്നെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നാലെണ്ണം 200 രൂപയ്ക്കാണ്.
200. പിന്നെ ഇത്
തീർന്നിട്ടില്ല, ഇതെല്ലാം തന്നെ ടോപ്പുകളുടെ കളക്ഷനാണ്.
ഓ ഒരു ലോഡ് ഉണ്ട് അല്ലേ?
ഒരു ലോഡ് ടോപ്പുകളുണ്ട് ഇവിടെ ഇഷ്ടം പോലെ. ഇത് ഒരുപാടുണ്ട് ഒരുപാടുണ്ട് ഒരുപാടുണ്ട്.
സംഗതി ഓരോന്നും നിർത്തി കാണിച്ച ആളുകൾക്ക് കളറ്
ഇപ്പൊ എനിക്ക് ഏതാ ചേരുക?
അടിപൊളി.
ബ്ലൂ.
ആ ഇതെടുത്താ അത് അതിലും അടിപൊളി, അത് സൂപ്പർ.
അടുത്തെടുത്ത് കഴിഞ്ഞാൽ അടുത്തത് അതിലും അടിപൊളി. ഇനി മഞ്ഞയാലോ? അത് സൂപ്പർ.
ആ ആ ഇത് മഞ്ഞ, ഇതിപ്പോ ഏതാ പറയുക, മഴവിൽ മനോരമ പോലെ ഉണ്ട് ഇതിപ്പോ.
ഇതാവുമ്പോ ഞങ്ങളൊരു കോമ്പിനേഷനിൽ ഇത് വർക്കാവും. ഇനി എല്ലാ കളറും ഉണ്ട് കയ്യില്. ഇതല്ലേ ജോബ് ചേട്ടാ, ഇത് മൂന്നെണ്ണം നമ്മൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാല് വെറും 100 രൂപ മാത്രം കൊടുത്താൽ മതി.
ആ തീർച്ചയായും. ഒരെണ്ണത്തിന് 100 രൂപ വെച്ച്
ഒരെണ്ണത്തിന് 100 രൂപ അല്ല, മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ 100 രൂപ മാത്രം കൊടുത്താൽ മതി.
അങ്ങനെ പറ്റൂ.
അങ്ങനെ പറ്റും.
ഒന്നും കൂടി പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
അതായത് ഇതിൽ മൂന്നെണ്ണം എടുത്താൽ 100 രൂപ മാത്രം ഇവിടെ പേ ചെയ്താൽ മതി.
മൂന്നെണ്ണം എടുത്ത ആ ഈ ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, അത് തീർന്നു കിട്ടിയിട്ടുണ്ട്.
ആ തീർന്നു കിട്ടി. ആ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്, ഒരു ലോഡുണ്ട്.
സംഭവം കൊള്ളാലോ, സാധനം ഇഷ്ടം പോലെ ഇല്ലേ? ഇനി അടുത്തത് പോവാ. അതെ, വേറെ എവിടെ?
അടുത്തേക്ക് പോകുമ്പോൾ ഇത് തന്നെ ഞാൻ കുറച്ചും കൂടി മനസ്സിലാക്കാൻ വേണ്ടി, അതായത് ഇപ്പൊ ജോബിച്ചേട്ടന്റെ വീഡിയോ കണ്ടിട്ട് ഇവിടെ വരുന്ന ആളുകൾ നമ്മളിങ്ങനെ കുറെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഞാൻ ഇവിടെയാ, അവിടെയല്ല.
അയ്യോ, ഇവിടെ ഇത്രയധികം കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇത് ഏതെടുത്ത് കഴിഞ്ഞാലും മൂന്നെണ്ണത്തിന് 100 രൂപ മാത്രം പേ ചെയ്താൽ മതി.
പല കളറിലും മൂന്നെണ്ണം എടുത്താ 100 രൂപ.
ആ അടിപൊളി കളക്ഷൻസ്, സൂപ്പർ കിടിലം വെറൈറ്റീസ് ആണ്, അടിപൊളിയാണ്.
നോക്കി എന്ത് രസം നോക്കിയ സംഭവം. ഈ ഡ്രസ്സുകളെ പറ്റി എന്നെക്കാളും കൂടുതൽ പറയാൻ പറ്റുന്നത് പെണ്ണുങ്ങൾക്കായിരിക്കും. സംഭവം അടിപൊളിയാണ്. ഇതാ കഴിഞ്ഞു.
ഇനി അടുത്തത് വരുമ്പോൾ നമ്മൾ ഈ ടോപ്പൊക്കെ എടുത്തു.
ഇനി ആ
ടോപ്പ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അതിനൊരു ലെഗിൻസ് വേണം.
ഉണ്ട്
ഈ ലെഗിൻസിന്റെ കളേഴ്സ് കണ്ടോ, ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഞാൻ പെട്ടെന്ന് ജോബി ചേട്ടനും പ്രേക്ഷകർക്കും കാണാൻ വേണ്ടി ഇങ്ങനെ എടുത്തേ ഉള്ളൂ.
ഉണ്ട് ഉണ്ട്.
ഇത് മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ വെറും 100 രൂപ മാത്രം പേ ചെയ്താൽ മതി.
അപ്പൊ ഇനി ഇതോ
ഇത് നാലെണ്ണം എടുത്തു കഴിഞ്ഞാൽ 200 രൂപ.
നാലെണ്ണത്തിന്, അപ്പൊ ഒരെണ്ണത്തിന് അത്രേ ഉള്ളൂ.
200 രൂപ ഒരെണ്ണത്തിന് 50 രൂപ മാത്രം, അത്രേ ഉള്ളൂ. സോ ഇതെല്ലാം തന്നെ നമുക്ക് ഡെയിലി വെയർ ഉപയോഗിക്കാം ചേട്ടാ.
സംഭവം കൊള്ളാലോ. ഇതിലെന്നെ വെറൈറ്റി ആ ആ ഉണ്ട് അല്ലേ?
ഇതെല്ലാം ഡെയിലി വെയർ ആയിട്ടുള്ള പലാസയാണ്. ഒരെണ്ണം 50 രൂപ.
അലസ്റ്റിക് മോഡലാണ്.
ആ ജോബി ചേട്ടാ, ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല.
ആ ആയിക്കോട്ടെ.
നമുക്ക് കുറച്ച് ട്രെൻഡി കളക്ഷൻസ് നോക്കിയാലോ?
ആ ആ
ഈ കാണുന്ന ജീൻസ് അല്ലെങ്കിൽ കൊറിയൻ ബാഗി, ഇതെല്ലാം നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റുക എത്രയാണെന്നറിയോ?
അറിയില്ല.
മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ 490 രൂപ മാത്രം.
മൂന്നെണ്ണത്തിന് 490.
490 രൂപ മാത്രം.
എനിക്ക് തോന്നുന്നു ഇതേപോലെ ഓഫർ കൊടുക്കാൻ എളുപ്പം അല്ലാട്ടാ, പെരുമഴയാണ് അല്ലേ?
ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട്. ഇത് ശരിക്കും ഓഫറിന്റെ പെരുമഴയാണ്, പെരുമഴയാണ് ശരിക്കും.
ഓക്കെ, എന്തായാലും കാര്യം കുറേ ഉള്ള കാരണം പിന്നെ അടുത്തേക്ക് പോവാം.
അപ്പൊ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ആ ഉണ്ട്.
ഇതൊക്കെ തന്നെ ഇപ്പൊ നിങ്ങൾ വിചാരിക്കും ബ്ലാക്ക് ഉണ്ടോ, ബ്ലൂ ഉണ്ടോ, ഗ്രേ ഉണ്ടോ, എല്ലാത്തിനോടും ഉത്തരമുണ്ട്.
ഉവ്വ്, സെലക്ഷന്റെ കേസിൽ ഒരു പ്രശ്നമില്ല ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസ്.
ഉണ്ട്.
അത് മാത്രമല്ല ഈ സെക്ഷനിൽ വേറെ പ്രത്യേകത കൂടെ ഉണ്ട്.
ആ
ഇവരുടെ എല്ലാ ഐറ്റം അപ് ടു 50% വരെ വേറെ ഓഫർ ഉണ്ട്.
ഓഫറിന്റെ പെരുമഴ തന്നെയാണ്.
ഓഫറിന്റെ പെരുമഴയാണ്, ഒരു രക്ഷയില്ല.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം.
അടുത്ത സ്ഥലത്തേക്ക് പോകാം. ജോബി ചേട്ടാ, ഈ ഫ്ലോറൽ പ്രിന്റിലുള്ള നല്ല അടിപൊളി കളക്ഷൻസ് കണ്ടോ?
ആ ഉവ്വ, കണ്ടു.
ഇഷ്ടം പോലെ ഉണ്ട്. അത്യാവശ്യം ലെങ്ത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്ക് പോലെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
സംഭവം കൊള്ളാലോ, അടിപൊളി.
എങ്ങനെയുണ്ട്? കളർഫുൾ അല്ലേ?
ഇതിന്റെ വില കൂടി ഇത് പറഞ്ഞേ.
ഇതിന്റെ വില വെറും 490 രൂപ.
490 രൂപയ്ക്ക്.
ഒരെണ്ണത്തിനല്ല, മൂന്നെണ്ണത്തിന്.
മൂന്നെണ്ണത്തിന് 490. അത് പല കളറിലും പല ഡിസൈനിലൊക്കെയാണ് കേട്ടാ.
മൂന്നെണ്ണത്തിന് ഇഷ്ടം പോലെ വെറൈറ്റീസ്, ഒരു ലോഡ് ഇഷ്ടം പോലെ ഉണ്ട്.
ഒരു ലോഡ്. ഇനി അടുത്തേക്ക് പോവാം. വാ, ഇത് ഇവിടെ വെക്കട്ടെ.
അടുത്തേക്ക് പോകുമ്പോ ഈ പാറ്റേണിന്റെ പേരെന്താണെന്നറിയോ?
അറിയില്ല, എനിക്കറിയില്ലല്ലോ, ഞാനത് ഉപയോഗിക്കണതല്ലാത്ത കാരണം എനിക്കറിയില്ല.
ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കണ്ടേ മിസ്റ്റർ ചുവന്നമണ്ണ്? ഈ പാറ്റേണിന്റെ പേര് ആലിയ കട്ട് എന്നാണ്.
അലിയ ആലിയ ബിരിയാണി എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ആലിയ കട്ട് അതല്ല, ആലിയ കട്ട്.
കട്ട്.
ഇത് നമ്മുടെ സെലിബ്രിറ്റി അറ്റയർ ആയിട്ട് വരും. അപ്പൊ അടിപൊളിയായിട്ടുള്ള ഈ ഫ്ലോറൽ പ്രിന്റിൽ ഇതിന്റെ വില ഒരെണ്ണത്തിനായിട്ട് മാത്രം പറയാൻ പറ്റില്ല.
അപ്പൊ ഒരു കാര്യം ഞാൻ അതിന്റെ വിലയും കൂടി ഒന്ന് പറഞ്ഞു.
ഇത് ഒരെണ്ണം കൂടി എടുത്താലേ വില പറയാൻ പറ്റുള്ളൂ.
അതെന്താ പറ്റാത്തെ? അതെന്താ കാര്യം?
ഒന്ന് വാങ്ങി ഒന്ന് ഫ്രീയാ, രണ്ടെണ്ണം കൊണ്ടുപോവാ 490 രൂപയ്ക്ക് മാത്രം.
അപ്പൊ ഒരെണ്ണം വാങ്ങാൻ വന്നാ എത്ര രൂപയ്ക്ക്? ഓ, അടിപൊളി സംഭവം. പിന്നെ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ, ഈ വീഡിയോ കാണുന്നത് നമ്മുടെ ചാലക്കുടി ഭാഗത്തും തൃശ്ശൂർ ജില്ലയിലുള്ള ആൾക്കാരൊക്കെ സാധാരണ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരാ.
അടിപൊളി ഓഫറാണ്. ആയിക്കോട്ടെ,
അവർക്കൊക്കെ എന്താ പറയാ, ഈ ഒരു അവസരം മിക്കവാറും ഭയങ്കരമായിട്ട് ഉപകാരപ്പെടും.
എനിക്ക് പറയാനുള്ളതേ, അവരൊരു ഓട്ടോ വിളിച്ച് പോന്നോട്ടെ, അല്ലെങ്കിൽ ഒരു കാർ വിളിച്ച് പോന്നോട്ടെ, എങ്ങനെ വന്നു കഴിഞ്ഞാലും കൈ നിറയെ പർച്ചേസ് ചെയ്ത് പോവാം.
പോവാം.
ഇഷ്ടം പോലെ അടിച്ചു കയറി വാ.
നേരത്തെ പറഞ്ഞ സാധനം ഒന്നുകൂടി പറഞ്ഞേ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇതിപ്പോ എവിടെ പോവാ?
അതേ പോലെ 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 വേറെ കുറച്ച് സാധനങ്ങൾ കാണാനുണ്ട്.
ഞാൻ മോളിൽ പോവാനാ.
ഈ സമയമായിട്ട് സമയമില്ല, മോളിപ്പോ സമയമായിട്ടില്ല, ഞങ്ങൾക്ക് ഇനിയും വേണം നിങ്ങളെ.
അതാ ഒരു കാര്യം ചെയ്യാം. അപ്പൊ വിടാറ്.
ഇവിടേക്ക് വന്നാലോ?
ഇതെന്താ സംഭവം?
ഇത് പലാസ പാൻ്റാണ്, അടിപൊളി കളക്ഷൻസ്. മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ 390 രൂപ മാത്രം കൊടുത്താൽ മതി. ആ അതെ, അതെ, എനിക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പ്രത്യേകമായിട്ട് കസ്റ്റമൈസ് ചെയ്തതാ.
മൂന്നെണ്ണത്തിന് ഈ 90 കണക്കാണല്ലോ കംപ്ലീറ്റ് ഓഫറുകളുടെ പെരുമഴയാണല്ലോ. ഈ പഴയ ചെരുപ്പൊക്കെ ഇട്ട് അതെ നോക്കിയേ, ഇതിന്റെ കളറുകൾ നോക്കിയേ. 1 2 3 4 5 6.
കളേഴ്സ് ഉണ്ട് മോനെ, ഇത് എണ്ണിയാ തീരൂല, ഇഷ്ടം പോലെ ഉണ്ട്, ഒരുപാടുണ്ട്.
എന്നാ ഒരു കാര്യം ചെയ്യാം, ഇതെന്താ സാധനം ഇത്?
നമ്മുടെ ചേച്ചിമാർക്കും നമ്മുടെ അനിയത്തിമാർക്കും നമ്മുടെ അമ്മമാർക്കും ഓൾ ടൈം ഹിറ്റ് ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസ് ആണ്.
ഇതിന്റെ വിലയും കൂടി ഒന്ന് പറയോ?
പിടിക്കേ 1 2 3, ഇത് മൂന്നെണ്ണം എടുത്തില്ലേ?
ഒന്ന്. ആ ഞാൻ ദേ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്.
ഞാനും എനിക്ക് ഇഷ്ടപ്പെട്ട മൂന്നെണ്ണം എടുക്കും.
മൂന്നെണ്ണം എടുത്തു. ഇത് കൊണ്ടുപോകണട്ടാ.
1 2 3, ഞാൻ കൊണ്ടു കൊണ്ടു.
ഇത് ഊരിട്ട് കിട്ടണില്ല. അതെ അടുത്ത് എടുത്തോ. അതെ ആ ഉവ്വ്.
അടുത്ത എടുക്കാം. ഈ മൂന്നെണ്ണം ഞാൻ പർച്ചേസ് ചെയ്യും. ജോബി ചേട്ടൻ ഈ മൂന്നെണ്ണം പർച്ചേസ് ചെയ്യും.
ആ അപ്പൊ എത്ര?
590 രൂപ മാത്രം കൊടുത്താൽ മതി.
അല്ല മനസ്സിലായില്ല,
590 രൂപയ്ക്ക് 3 ചുരിദാർ മെറ്റീരിയൽസ്.
എൻ്റെ കയ്യിലിരിക്കുന്നതിന് 590 ഉള്ളൂ.
590 രൂപയുള്ളൂ മൂന്നെണ്ണം.
സംഭവം എൻ്റെ മോനെ ഇതാ നോക്കി പറയും മോളെ.
പിന്നെ ചേട്ടാ ഇത് കണ്ടോ, നല്ല കിടിലൻ കളക്ഷൻസ്, അടിപൊളി വെറൈറ്റീസ്.
ആ ഇതെന്താ സംഭവം? എനിക്കിടാൻ പറ്റുമോ?
ഇട്ടോന്നേ, പക്ഷെ 200 രൂപ കൊടുത്താൽ മതി ഒരെണ്ണത്തിന്.
അത് വേണ്ട. എത്രണ്ണത്തിന്? ഒരെണ്ണത്തിന്.
200 രൂപ മാത്രം.
നോക്ക്, അത് നോക്കി, അതിന്റെ ഡിസൈനിങ് കളറിലാണ് കേട്ടാ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, കിടിലൻ കളക്ഷൻസ്, കോമ്പിനേഷൻസ്, വെറൈറ്റീസ് എല്ലാം ഉണ്ട്.
ഉണ്ട്.
ആഴ്ചയിൽ നമ്മൾ ആ 7 ദിവസം 7 എണ്ണം ഈ കാണുന്ന പാറ്റേൺസ് എല്ലാം തന്നെ 30% മുതൽ 50% വരെ ഇവിടെ ഡിസ്കൗണ്ട് ഉണ്ട്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ കടയിലുള്ളത് മുഴുവൻ ഓഫറാണ്.
മുഴുവൻ ഓഫറാണ്. ഇത് തീർന്നിട്ടില്ല.
ഓഫറാണ്.
റെഡിമെയ്ഡ് ചുരിദാറുകൾ ഇഷ്ടപ്പെടുന്ന കുറെ പേരുണ്ടാവും. ഇപ്പൊ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന എല്ലാവരും പറയും ഇതൊക്കെ മെറ്റീരിയൽസ് അല്ലേ, അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട റെഡിമെയ്ഡ്സ് എന്തെങ്കിലും ഉണ്ടോ, അതുണ്ടെങ്കിൽ പറ ജോബി എന്ന് പറയും.
ഉണ്ടാ പറയൂ.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും വേണ്ടി 30% മുതൽ 50% വരെ അടിപൊളിയായിട്ടുള്ള റെഡിമെയ്ഡ് ചുരിദാറുകളും ഇവിടെ ഉണ്ട്, ഇഷ്ടം പോലെ.
അവിടെ ഓഫറാണ്. ഒരു കാര്യം ചെയ്ത് പിടിച്ചേ, ഇനി നമുക്ക് മോളിൽ പോവാം.
ആ മോളി പോ.
വായോ.
ഇതുകൊണ്ട് പോണം.
വേണ്ട.
അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ എത്തി ഗൈസ്.
അപ്പൊ എന്തായാലും അവിടുത്തെ കാഴ്ചകളും ഓഫറുകളൊക്കെ കണ്ട് നമ്മൾ ഞെട്ടി പോയിട്ടുണ്ട്.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
അപ്പൊ അത് പരിചയപ്പെടുത്താൻ മുഴുവൻ ഇന്നത്തെ ദിവസം മുഴുവൻ വേണ്ടി വരും. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പൊ ഇനി എവിടെ തുടങ്ങാം?
ആ, ഫസ്റ്റ് ഫ്ലോറിലാണ്. ഇവിടെ ഈ കാണുന്ന ബ്രാൻഡഡ് ഇന്നർവെയേഴ്സ് എല്ലാം തന്നെ 30% ഓഫറിൽ നമുക്ക് പർച്ചേസ് ചെയ്യാം.
ആ, പിന്നെ ഓക്കെ.
ഇഷ്ടം പോലെ. നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകൾ.
ആ, ഉവ്വ, മെല്ലെ പോ.
ഈ കാണുന്ന നൈറ്റുകളെല്ലാം തന്നെ മൂന്നെണ്ണം പർച്ചേസ് ചെയ്യാൻ പറ്റാ 200 രൂപ.
മൂന്നെണ്ണത്തിന്, വെറും മൂന്നെണ്ണത്തിന്.
വെറും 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 200 രൂപ.
ആ, അതിലും നോക്കിയ വെറൈറ്റി കളറുകളും ഡിസൈൻസ് നോക്കിയ പല ചേച്ചിമാരെ ഇതൊക്കെ എടുത്ത് വെച്ചോളോട്ടോ.
അടിപൊളി കളേഴ്സ് ഉണ്ട്, ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്.
അതെ, ഇതൊക്കെ ഞാൻ അങ്ങനെ കാണിക്കാൻ വേണ്ടി ഇട്ടുണ്ട്.
അതെ,
ഇനി അടുത്തത് അടുത്തത്.
ഒരു ലോഡ്. ഇത് മിഡിയാണ്, മിഡിയാണ്.
ആ, ഇപ്പൊ ഇതെന്താ സംഭവം? ആ, ഉവ്വ,
മൂന്നെണ്ണം നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റാ 200 രൂപയ്ക്കാ.
കണ്ണാകെ മഞ്ഞളിച്ച് പോണു.
ഇഷ്ടം പോലെ. റെഡ് എങ്ങനെയുണ്ട്?
ഉണ്ട്, ഇതിലും ഉണ്ട് ഇതേ വെറൈറ്റി കളറും കാര്യങ്ങളൊക്കെ അല്ലേ?
ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇനി ഈ കാണുന്ന എല്ലാം തന്നെ നൈറ്റുകൾ തന്നെയാണ് കേട്ടോ.
ആ, ഇത് വിലയും പറഞ്ഞിട്ട് പോ.
നൈറ്റുകൾ തന്നെയാണ്. മൂന്നെണ്ണം നമുക്ക് 200 രൂപ.
200 രൂപയ്ക്ക് മൂന്നെണ്ണത്തിന് 200 രൂപ.
മൂന്നെണ്ണം, മൂന്നെണ്ണത്തിന് 200 രൂപ മാത്രമേ ഉള്ളൂ.
ആ, വേഗം വേഗം പോവാ. കാരണം ആ, എന്ത് രസത്.
ഇനി മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽസ് ആണ്. 3 മീറ്റർ വീതമുള്ള നൈറ്റിയുടെ മെറ്റീരിയൽസ് ആണ്. ഒരു പീസ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും വെറും 100 രൂപയ്ക്കാണ്.
ഒരു പീസ്. ഓക്കെ, ഇനി ആ പറയൂ.
ഗോപി ചേട്ടാ, ഓണം വരാൻ പോവല്ലേ, എന്താ പ്ലാൻ?
വരികയാണ്. ഒരു പ്ലാനിൽ സെറ്റ് മുണ്ടൊക്കെ എടുക്കണമെന്നുണ്ട്.
സെറ്റ് മുണ്ട് എടുക്കണം.
ആ,
ഒരു സെറ്റ് മുണ്ട് സാരി പർച്ചേസ് ചെയ്യാൻ എത്ര രൂപ കൊടുക്കാം?
മിനിമം ഒരു 1000 രൂപ വരും.
1000 രൂപ കൊടുക്കാം.
ആ, പറഞ്ഞേര്.
ഞാനൊരു അടിപൊളി സാധനം കാണിച്ചേരട്ടെ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞാനിവരോട് ഒരു 1000 പ്രാവശ്യം ചോദിച്ചു, അപ്പോഴും അവർ 1000 തവണയും ഒരു മറുപടിയാണ് പറഞ്ഞത്.
എന്താ പറഞ്ഞേ?
ഈ കാണുന്ന അടിപൊളിയായിട്ടുള്ള വിത്ത് എംബ്രോയിഡറി ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ട് സെറ്റ് സാരികൾ 100 രൂപ മുതൽ, 100 രൂപ മുതൽ.
എത്ര രൂപ ഒരെണ്ണത്തിനാ?
ഞാൻ ശരിക്കും ഷോക്ക് അടിച്ചിരിക്കുകയാണ് ഇവിടെ.
ഇതെങ്ങനെ കൊടുക്കാൻ പറ്റണേ? ഞാനൊരു കാര്യം പറയട്ടെ, ആ ചേച്ചിമാരെ മുഖത്തേക്ക് നോക്കിയേ. ആ ചേച്ചിമാരെന്ത് വിചാരിക്കണമെന്നറിയോ? മോള് ഇവിടെ നിന്ന് ഞങ്ങളുടെ പണിയൊക്കെ പൂലോ വിചാരിച്ചിട്ടാണ് ഇവിടെ നിർത്തുന്നതാണ്.
അയ്യോ, അത് പറയരുത്, അത് പറയരുത്, അത് പറയരുത്. നിങ്ങൾ നമ്മുടെ ചങ്കുകളല്ലേ, ചങ്കുകളല്ലേ, മുത്തുകളാണ്.
അപ്പൊ ദേ മുണ്ട് സെറ്റ് സാരിയൊക്കെ കഴിഞ്ഞ് അപ്പൊ 100 രൂപ മുതൽ ഇവിടെ കിട്ടും.
100 രൂപ മുതൽ ഈ കാണുന്ന സാരികളൊക്കെ പ്യുവർ ആയിട്ടുള്ള ഈ കാണുന്ന ടിഷ്യൂല് പോൾക്കാ ഡോട്ട്സ് ആയിട്ടുള്ള അടിപൊളി സാരികളെല്ലാം തന്നെ 100 രൂപ മുതൽ, 100 രൂപ മുതൽ.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോവാം.
ഓറഞ്ച് പിടിച്ചോ, ബ്ലൂ പിടിച്ചോ, മജന്ത പിടിച്ചോ, വയലറ്റ് പിടിച്ചോ, ഇഷ്ടം പോലെ പല കളേഴ്സ്.
പിടിച്ചു. ആ ആ, എനിക്കിത് മതി. പല കളറുണ്ട് അല്ലേ?
ഈ സാരികളെല്ലാം തന്നെ നമുക്ക് മൂന്നെണ്ണം പർച്ചേസ് ചെയ്യാൻ പറ്റിയ വെറും 200 രൂപയ്ക്കാണ്.
200 രൂപയ്ക്ക് മൂന്നെണ്ണം. എൻ്റെ പൊന്നേ, ദേ ഇവിടെ വന്ന് ജോലി എടുക്കേണ്ടി വന്നു.
മൂന്നെണ്ണം പർച്ചേസ് ചെയ്യാം. ഒരുപാടുണ്ട്.
ഓ,
ഇവിടെ കാണുന്ന എല്ലാ ഐറ്റംസും, ഫസ്റ്റ് ഫ്ലോറിൽ കാണുന്ന എല്ലാ ഐറ്റംസും നമുക്ക് 50% വരെ, അതായത് പകുതി വില വരെ പർച്ചേസ് ചെയ്യാം.
താഴത്തെ ഓഫറുകൾ കൊണ്ട് ആകെ നമ്മളൊരു പരുവായിട്ട് മുകളിലേക്ക് കയറി വന്നിട്ടുള്ളത് ഇവിടെ.
അതെ അതെ, അതിന്റെ ബാക്കി ഇവിടെ ടു ബി കണ്ടിന്യൂഡ് അടുത്ത ഫ്ലോറിലുണ്ട്. ഹലോ മിസ്റ്റർ Joby Chuvannamannu, നമ്മളിപ്പോ നിൽക്കുന്നത് വസന്തം സിൽക്സിന്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ബ്രൈഡൽ കളക്ഷൻസിന്റെ കൂടെയാണ്.
പറയൂ റമി, എവിടെയാണ്? ആ, താഴെ മുതൽ ഇങ്ങനെ പറഞ്ഞു വരല്ലേ, ചിങ്ങമാസം വരാൻ പോവാണ്.
ചിങ്ങമാസം വരാൻ പോവാണ്. ആ അതെ,
ചിങ്ങമാസം വന്നു ചേർന്നാൽ ആ, അപ്പൊ അത്യാവശ്യം ഇവിടെ കുറച്ച് തിരക്കൊക്കെ ഉണ്ട്.
അതവിടെ ഇരുന്നോട്ടെ, അതവിടെ ഇരുന്നോട്ടെ, ആ വഴിയിൽ നിൽക്കണം.
ഇനി ഞാനായിട്ട് പാടിയിട്ടത്
ജോബി ചുവന്നമണ്ണിന്റെ ഗാനമേള ഉടൻ ആരംഭിക്കും.
ആയിക്കോട്ടെ.
അതെ, ഇതിൽ ഇഷ്ടം പോലെ ഓഫേഴ്സ് ഉണ്ട്.
നമുക്കിതിന്റെ ഓഫർ എന്ന് പറഞ്ഞേ എങ്ങനെയാണ്?
ഇതെല്ലാം തന്നെ 50% വരെ, എന്ന് വെച്ചാല് നേർ പകുതി വില വരെ.
50%, അതായത് നേർ പകുതി വില ഈ കാണുന്ന സംഭവങ്ങൾക്കെല്ലാം.
ആ, ഈ കാണുന്ന സംഭവങ്ങളെല്ലാം തന്നെ ഇപ്പൊ നമുക്ക് ബ്രൈഡൽ കളക്ഷൻസിൽ എക്സ്ക്ലൂസീവ് ആയിട്ട് പറയാനുള്ളത് സാരികളായിരിക്കും.
ആ, ഉവ്വ.
ഇപ്പൊ മന്ത്രകോടിയാണെന്നുണ്ടെങ്കിലും കെട്ടിനുടുക്കുന്ന സാരിയാണെന്നുണ്ടെങ്കിലും അമ്പലത്തിലേക്ക് പോകുന്ന സമയത്ത് ഉടുക്കുന്ന സാരിയാണെങ്കിലും എന്തും ആയിക്കോട്ടെ, ഈ കാണുന്ന പട്ടുസാരികളെല്ലാം തന്നെ നേർ പകുതി വില വരെ നമുക്കിവിടെ.
ഏ ഏ നേർ പകുതി വിലക്കാണ് അല്ലേ? അപ്പൊ റമി, നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ വെഡിങ് കളക്ഷൻ ഒക്കെ കണ്ടു കഴിഞ്ഞു.
ആ ആ ഇനിയല്ലേ നമ്മൾ കാണാൻ പോകുന്നത്,
ഇനി എനിക്ക് ഏതാ കാണിച്ചു തരാൻ പോണേ? പൂരം വരാതിരിക്കണുള്ളൂ.
അല്ലേ?
ഇരിക്കുന്നേ ഉള്ളൂ.
ഓക്കെ.
ഇതെല്ലാം തന്നെ georgette, net, chiffon, tussar silk, rose silk, പിന്നെ Pooja silk, cotton silk, pure cotton, ഇഷ്ടംപോലെ മെറ്റീരിയൽസ് ഉണ്ട്.
ആ അല്ല, നിർത്ത് നിർത്ത്, ഇത് എങ്ങടെ പോണേ? അപ്പൊ അതിന്റെ വിലയും കൂടി ഒന്ന് പറയ്.
ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട്. റണ്ണിങ് മെറ്റീരിയൽസിന്റെ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 20 രൂപ മുതലാണ്.
ഒന്നും കൂടി പറഞ്ഞേ.
20 രൂപ മുതൽ.
20 രൂപയ്ക്ക് ഒരു ചായ പോലും കിട്ടില്ല. ഇപ്പൊ കിട്ടും.
പക്ഷെ ഇവിടെ കിട്ടും, ചായ കിട്ടില്ല കേട്ടാ, തുണി മാത്രം. കസ്റ്റമൈസേഷന്റെ കാലല്ലേ, അതായത് എനിക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ എന്റെ ബഡ്ജറ്റിൽ ഞാൻ കസ്റ്റമൈസ് ചെയ്യും, ആ ഇഷ്ടപ്പെട്ട രീതിയിൽ.
ആ വന്ന് കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ടത് മേടിക്കാം. ആ
അപ്പൊ നമുക്ക് ആവശ്യമുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കാം. അതിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് ഞാൻ പറഞ്ഞത് 20 രൂപ. വാ ചേട്ടാ, ആ ഓടി വാ.
ആ എന്റെ പൊന്നു ഒന്ന് മെല്ലെ പോ. ഇതിപ്പോ മൂന്നാം നിലയുടെ മുകളിലെത്തിയിട്ടുണ്ട്. ഇത് എന്തിട്ട് പോക്കാൻ പോണേ എന്റെ മക്കളെ?
ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട്, ഒരുപാടുണ്ട്,
ഇത് എന്താടി ഇത് ഭയങ്കര ലോകാണല്ലോ.
ഒരു ലോകാണ്.
നോക്കിയേ കൂട്ടുമോളെ.
ചേട്ടന് ഇഷ്ടപ്പെട്ട കളർ ഏതാ?
അങ്ങനെയൊന്നുമില്ല, ഇപ്പൊ മഞ്ഞ കളറാണ്, ഇതിൽ കുറെ കളറുണ്ട്
മൾട്ടി ഷെയ്ഡ്സ് ആണ്. എന്നാലും ഒരു ഷർട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെട്ട് വരുമ്പോ ഏത് കളർ ഇഷ്ടം?
ഉണ്ട്. അത് ഇഷ്ടപ്പെടലൊക്കെ റെഡിയാണ്, പക്ഷെ ഇതിന്റെ വിലയും കൂടി ഒന്ന് പറഞ്ഞാട്ടെ.
ഇത് മൂന്നെണ്ണം വെറും 490 രൂപ മാത്രമേ ഉള്ളൂ.
മൂന്ന് ഷർട്ടിന് 490.
മൂന്ന് ഷർട്ടുകള്, ജെൻസിന്റെ മൂന്ന് ഷർട്ട്സ്.
ഇതാ ഇങ്ങനെ ഇതിന്റെ പല കളറും പല ഡിസൈനിലും ഉണ്ട്, പല അളവിലും ഉണ്ടല്ലേ?
ഏത് വേണേലും എടുക്കാം, ഏത് വേണേലും എടുക്കാം, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ഇതേ കണ്ണിറയെ കാണാം.
അതെ.
ഇനി പഠിത്തം ഏതാ? അതെ ഇവിടെ താഴെ ആ ഷർട്ട് ഇട്ട് കഴിഞ്ഞ് പാൻറ് ഇടണം.
അടുത്തത് പാൻസ്. ഷർട്ട് മാത്രമല്ലല്ലോ, പാൻറ് കൂടി വേണേ, പാൻറ് വേണം.
ആ
ഈ പാൻസ് എല്ലാം നമുക്ക് മൂന്നെണ്ണം പർച്ചേസ് ചെയ്യാൻ പറ്റും വെറും 590 രൂപയ്ക്കാണ്.
മൂന്നെണ്ണം.
മൂന്നെണ്ണം, മൂന്ന് പാൻറ്റുകൾ.
സംഭവം എന്തായാലും കിടുക്കാച്ചി കേട്ടാ.
അപ്പൊ നമ്മൾ അതിൽ നിന്ന് മൂന്ന് ഷർട്ടും ഇതിൽ നിന്ന് മൂന്ന് പാൻറ്റും എടുത്തിരിക്കുന്നു.
എടുത്തു. ഇനിയിപ്പോൾ അങ്ങോട്ട് പോവാ.
അവിടുന്ന് 490-ഉം ഇവിടുന്ന് 590, 300.
90 1000 രൂപയ്ക്കുള്ളിൽ ഏകദേശം വീട് നിറയെ ഡ്രസ്സാണ് അല്ലേ?
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ ഡ്രസ്.
ഓ അല്ല റമി, ഇവിടുത്തെ ബ്രാൻഡഡ് കമ്പനികളുടെ കംപ്ലീറ്റ് ഷർട്ട് ഇരിക്കണ്ടല്ലോ, ഇതിന് ഓഫർ ഉണ്ടാ?
ആ എല്ലാ ബ്രാൻഡഡ് ഷർട്ട്സും ഇവിടെ അവൈലബിൾ ആണ്.
ആ
ഇതെല്ലാം തന്നെ നേർപകുതി വില വരെ.
നേർപകുതി.
ആ 500 രൂപയുടെ അടുത്ത് കൊടുത്താൽ മതി.
അപ്പൊ 1000 രൂപയുടെ ഡ്രസ്സാണെങ്കിൽ
എൻ്റെ പൊന്നു ജോബി ചേട്ടാ, ഞാനിനി എൻ്റെ കുട്ടികളെ കുറിച്ച് സംസാരിച്ചോട്ടെ, എൻ്റെ പിഞ്ചോമനകളെ കുറിച്ച് ഞാൻ സംസാരിക്കട്ടെ.
പറയൂ റമി. ആരുടെയാ?
എൻ്റെ, ഞങ്ങളുടെ, നമ്മുടെ.
ആ അന്നായിക്കോട്ടെ, നമ്മുടെ ആയിക്കോട്ടെ. ആ
ശരി, ഇതെല്ലാം തന്നെ കുട്ടികളുടെ കളക്ഷൻസ് ആണ്.
ഉവ്വ.
ഇത് മൂന്നെണ്ണം പർച്ചേസ് ചെയ്യാൻ പറ്റാൻ നമുക്ക് വെറും 100 രൂപയ്ക്കാണ്.
മൂന്നെണ്ണത്തിന് തെറ്റ് പറ്റിയിട്ടുണ്ടാ?
100 രൂപ. എനിക്ക് തെറ്റ് പറ്റിയിട്ടില്ല, ഉറപ്പാ.
ഉറപ്പ്. അപ്പൊ പാൻറ് മേടിച്ച ഷർട്ടോ അതിനെന്താ വില?
ഷർട്ടും ഉണ്ടല്ലോ, അത് നമ്മൾ മൂന്നെണ്ണം എടുത്ത് 100 രൂപ കൊടുത്താൽ മതി.
ഇതൊക്കെ ഓഫറുകളുടെ പെരുമഴ എന്ന് പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
ഇതൊക്കെ മൂന്നെണ്ണം എടുത്തു കഴിഞ്ഞാൽ 100 രൂപ കൊടുത്താൽ മതി. ഇതൊരു കലക്കൻ ഓഫറാട്ടോ, കലക്കൻ ഓഫറാ.
ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോ എന്റെ മക്കളെ ഒരു രക്ഷയില്ല കേട്ടാ. റമി തൽക്കാലത്തേക്ക് നിർത്താൻ എനിക്ക് വയ്യ, കാരണം ഇത് ഓഫർ നടന്ന് നടന്ന് വയ്യാണ്ട്.
ആ അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത് ചേട്ടാ. ചേട്ടാ ഒരു സാധനം കൂടി, ഒരൊറ്റ സാധനം കൂടി.
ആയിക്കോട്ടെ എന്നാ.
ദേ ഈ കാണുന്ന, അയ്യോ അത് അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്.
ആ ഇത് കഴിഞ്ഞ് നിർത്തിയിട്ടാ.
ഈ കാണുന്ന കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള ഫ്രോക്കുകൾ, അടിപൊളി കളക്ഷൻസ്.
ഇതിനൊക്കെ എന്താ വില? ആ ആ ആ പിടിക്കുന്നതിന് മുമ്പ് ഞാൻ ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
പിടിച്ചേ, ഒന്ന്, ആ ഒന്ന്, അടിപൊളി ഫ്രോക്കുകളാ, അടിപൊളി ഫ്രോക്കുകളാ.
എന്താ അതിൻ്റെ ഒരു ഭംഗി നോക്കി. തല തിരിച്ചാണോ വെച്ചാലേ?
അല്ലല്ല, കറക്റ്റാ.
അതിലുണ്ട് കളക്ഷൻസ് നോക്കി. 1 2 3 4 5 മതി, നിർത്താം.
ഇഷ്ടം പോലെ ഉണ്ട്. 5, 6, 7 ഒരുപാടുണ്ട്.
ഓക്കെ,
അതെ, മൂന്നെണ്ണം പർച്ചേസ് ചെയ്യാം, 100 രൂപ കൊടുത്താൽ മതി.
ഒന്നുകൂടി പറഞ്ഞു. ഇത് എല്ലാം എനിക്ക് എന്താണെന്നറിയോ, ഒന്നും കൂടി പറഞ്ഞു സംശയം സ്വപ്നാണോ?
മൂന്നെണ്ണം പർച്ചേസ് ചെയ്യാം, മൂന്നെണ്ണം പർച്ചേസ് ചെയ്യാം, സത്യമായിട്ടും മൂന്നെണ്ണം പർച്ചേസ് ചെയ്യാം, 100 രൂപ കൊടുത്താൽ മതി, 100 രൂപ.
ഓക്കെ. ആ മതി, നിർത്ത് നിർത്ത്, മതി.
ആ
ഇനി എനിക്ക് വയ്യ. ഓഫറുകളൊക്കെ ഏകദേശം ആൾക്കാർക്ക് മനസ്സിലായി കഴിഞ്ഞ് പോവാ.
അതെ അതെ, പോകാം, നമുക്ക് പോകാം. ലിഫ്റ്റിൽ പോകാം, പെട്ടെന്ന് എത്തും.
എന്ത് എന്ത് ലിഫ്റ്റാ?
ലിഫ്റ്റിൽ പോകാം, അവിടെ ലിഫ്റ്റ് ഉണ്ട്, പെട്ടെന്ന് എത്തും.
ഇവിടെ ലിഫ്റ്റ് ഉണ്ടാ?
ആ
ഈ ലിഫ്റ്റ് ഉണ്ടായിരുന്നിട്ടാണ് എൻ്റെ പൊന്നു മോളെ ഈ സ്റ്റെപ്പ് മുഴുവൻ തന്നെ കയറ്റിയത്. ഇത് മുഴുവൻ എങ്ങനെ ഇറങ്ങി പോവാന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ വേഗം ഇറങ്ങി പോവാന്ന് വിചാരിച്ചേക്കണേ.
അതെന്താണെന്നറിയോ, ഞാൻ നോക്കുമ്പോ ജോബി ചേട്ടൻ വയറ് കുറച്ച് കുറഞ്ഞോട്ടെ എന്ന് സമയമില്ല, വാ, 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 വാ.
എന്റെ പൊന്നെ. അപ്പൊ എവിടെ ലിഫ്റ്റ്?
ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
ഓക്കെ. അപ്പൊ കണ്ട, ഇത്രയും നല്ല ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണ് ഈ ഒരു ചതി എന്നോട് ചെയ്തത് അല്ലേ?
ആരോഗ്യം മുഖ്യം ബിഗിലേ, ആരോഗ്യം മുഖ്യം.
എന്തായാലും ഒരു കാര്യം ചെയ്യ്, നേരെ താഴത്തേക്ക് പോവാം.
നേരെ താഴെ.
എന്റെ പൊന്നു റെമി, പുറത്ത് എന്താടി മഴ?
എന്റെ പൊന്നു ചേട്ടാ, ഈ മഴയെക്കാളും വലിയ ഓഫർ മഴയാണ് ഇതിനകത്ത് വസന്തം സിൽക്സില്.
അതെ അല്ലേ? ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡ്രസ്സ് എടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ചാലക്കുടിയിലെ സ്ഥലം ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തേ.
സൗത്ത് ജംഗ്ഷനിൽ ഒന്ന് നേരെ നോക്കിയാൽ മതി, അപ്പൊ നമുക്ക് കാണാം വസന്തം സിൽക്സ്. ഇനി കല്യാണങ്ങളുടെ സീസണാണ്, ആഘോഷങ്ങളുടെ കാലമാണ്.
അതെ അല്ലേ?
എന്താണെന്നുണ്ടെങ്കിലും നേരെ പോരെ ചാലക്കുടിയുടെ സ്വന്തം വസന്തം സിൽക്സിലേക്ക്.
ഇനി ഓഫറുകളുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഇതിന്റെ ഉള്ളിലേക്ക് കയറി ഒരിക്കലും നഷ്ടമാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് 3 നിലയിലാണ്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഇഷ്ടം പോലെ.
എന്നെ എന്തായാലും കയറ്റി ഇറക്കി നടു അടിച്ചെങ്കിലും ചേച്ചി സുഖല്ലേ? ഹാപ്പി അല്ലേ?
സുഖല്ലേ?
ഓക്കെ, എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
ഡ്രസ്സൊക്കെ എടുത്തു?
അടിപൊളി. ഇഷ്ടപ്പെട്ടോ?
അടിപൊളിയാണ് അല്ലേ? അപ്പൊ അത് ഇഷ്ടപ്പെട്ടു എന്നാണ് ഈ ചേച്ചിയും പറയുന്നത്.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു.
അതെ അല്ലേ?
സൂപ്പർ.
അപ്പൊ ഒരുപാട് കളക്ഷൻസ് ഒക്കെ ഉണ്ട് തെരഞ്ഞെടുക്കാൻ.
വെറൈറ്റീസ് ഉണ്ട് ഒരുപാട് അല്ലേ? എന്താ ചേച്ചിയുടെ പേര്?
സുജാത അല്ലേ?
സുജാത. അപ്പൊ ഉദാഹരണം സുജാത, ഉദാഹരണം സുജാത.
ഓ അതെ അതെ. ഓ, ഇതെങ്ങനെ ഒപ്പിക്കണു? എന്തായാലും വളരെ സന്തോഷമുണ്ട്.
അതൊക്കെ പറ്റും.
അപ്പൊ നിങ്ങൾക്ക് ഇനിയിപ്പോ ഓണൊക്കെയാണ് വരുന്നത്, തീർച്ചയായിട്ടും എന്താ പറയാ, ഇവിടെ വരാം, നിങ്ങൾക്ക് തെരഞ്ഞെടുക്കാം അല്ലേ?
അതെ, പർച്ചേസ് ചെയ്യാം, ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ജോബി ചേട്ടൻ കുറെ നേരമായിട്ട് പറയണു വിശക്കണു റമി, വിശക്കണു.
വിശക്കണു.
അപ്പൊ ഇനി എന്തായാലും ഈ കാര്യത്തിലൊരു തീരുമാനം സ്ഥിതിക്ക് ഈ കാര്യത്തിൽ കൂടി തീരുമാനമാക്കാം.
ഓക്കെ, അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
പോവാ.
മഴയാണ്, പുറത്തിറങ്ങണില്ല. Thank you.